എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 2025 തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി പെൻഷൻ വിതരണം, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷ തുടങ്ങിയവ വീണ്ടും സജീവമാകുകയാണ്. കൂട്ടിയ ക്ഷേമ പെൻഷൻ ഒരു ഗഡുവും പഴയ കുടിശ്ശിക മുഴുവൻ തീർത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞ വാക്കുകളിലേക്ക് അടുത്തപ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ പറഞ്ഞ സമയത്ത് ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരിനായില്ല. അതുപോലെ 18 മാസത്തോളം കുടിശ്ശികയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അത് 1600-ൽ നിന്ന് കൂട്ടാനോ കുടിശ്ശിക പറഞ്ഞതുപോലെ വിതരണം ചെയ്യാനോ സംസ്ഥാന സർക്കാരിന് ആയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് അവസാനിക്കുകയും ശനിയാഴ്ച 13-ാം തീയതി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയുമാണ്. പെരുമാറ്റച്ചട്ടം 13-ാം തീയതി അവസാനിക്കും. ഇതോടുകൂടി 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ വീണ്ടും സജീവമായ ചർച്ചയിലേക്ക് വരികയാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് തദ്ദേശ സ്ഥാപന സെക്രട്ടറി മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്. എന്നാലും പുതിയ ഭരണസമിതി അധികാരത്തിൽ വരാൻ ഈ മാസം 20 കഴിയണം. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, മറ്റ് ചടങ്ങുകളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം എന്തായാലും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി ആരംഭിക്കാനുള്ള സാധ്യതയില്ല. അടുത്ത, അതായത് 2026 പുതുവർഷത്തിൽ ജനുവരിയിൽ തന്നെ ഇതിന്റെ അപേക്ഷാ സമർപ്പണ പദ്ധതികൾ ആരംഭിക്കും. ഓൺലൈനായിട്ടുള്ള സൗകര്യം കൂടി വരും എന്നാണ് അറിയുന്നത്. മറ്റൊന്ന്, നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണമാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഡിസംബർ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി 1045 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിട്ടുമുണ്ട്. 15-ാം തീയതി തിങ്കളാഴ്ച മുതൽ തുക വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് അറിയിപ്പ്. മസ്റ്ററിങ് പൂർത്തീകരിച്ച 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിലുള്ളവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 26.64 ലക്ഷം പേർക്കാണ് ലഭിക്കുക. ബാക്കിയുള്ളവർക്കെല്ലാം വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ച് നൽകുന്നതാണ്. അത് 18-ാം തീയതി മുതൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ക്രിസ്മസ് ദിവസമായ 25-ാം തീയതിക്ക് മുമ്പ് കയ്യിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ വിതരണം പൂർണ്ണതോതിൽ എത്തിക്കാൻ ആകും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതാണ് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പ്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ക്രിസ്മസിന് ഉണ്ടായേക്കും എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പ് പറയാനാകില്ല. കാരണം നവംബർ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ പെൻഷൻ ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് വിതരണം ചെയ്തത്. അത് തന്നെ 2 മാസത്തേത് 1600 മാത്രമാണ് ലഭിച്ചത്. ഒരു 2000-ഉം ഒരു 1600-മാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ വെറും 1600 രൂപ വീതം മാത്രമാണ് 2 തവണകളായിട്ട് 3600 ലഭിച്ചത്. ഇനിയും 27,000-ത്തോളം രൂപയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കാനുള്ളത്. കുടിശ്ശിക നൽകുന്നതിന് വേണ്ടി കടമെടുക്കുമെന്നൊക്കെ നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു എങ്കിലും ഈ പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പെങ്കിലും അത് കിട്ടിയേക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന വോട്ടെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് സമാപിച്ചു. 9-ാം തീയതിയും ഇന്ന് 11-ാം തീയതിയോട് കൂടിയിട്ട് 14 ജില്ലകളിലെ വോട്ടെടുപ്പും അവസാനിച്ചു. ചില സാങ്കേതിക പ്രശ്നം കൊണ്ടും സ്ഥാനാർത്ഥികളുടെ മരണം കൊണ്ടും ഇലക്ഷൻ മാറ്റിവെച്ച സ്ഥലങ്ങളുണ്ട്. അവിടെ എങ്ങനെയാണ് എന്നുള്ളത് പിന്നീട് അറിയിക്കുന്നതാണ്. സാങ്കേതിക തകരാറ് കൊണ്ട് ഇലക്ഷൻ മാറ്റിവെച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ നാളെ ഇലക്ഷൻ നടക്കും. രണ്ടാം ഘട്ട ഇലക്ഷൻ നടന്നിട്ടുള്ള പ്രദേശങ്ങളിലായിരിക്കും അത്. എന്തായാലും വിജയപ്രതീക്ഷയിലാണ് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും. തെരഞ്ഞെടുപ്പ് ഫലം 13-ാം തീയതി ശനിയാഴ്ച പ്രസിദ്ധീകരിക്കുന്നതാണ്. ശനിയാഴ്ച വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്നും 8 മണിയോടുകൂടി ആദ്യ ഫലസൂചനകൾ എത്തിത്തുടങ്ങുന്നതാണ്. ഉച്ചയോടുകൂടി പൂർണ്ണമായിട്ടുള്ള ഫലങ്ങളും അറിയാൻ സാധിക്കും. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ഇന്ന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ ഇന്ന് പൊതു അവധിയായിരുന്നു. റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നില്ല. ഇനി നാളെ മുതൽ സംസ്ഥാനത്ത് പൂർണ്ണ തോതിൽ എല്ലാ ജില്ലകളിലും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഡിസംബർ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ പോയിട്ട് വാങ്ങണം. നീല വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യലായും കൊണ്ട് അരിയുണ്ട്. നീല റേഷൻ കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡിന് കാർഡിൽ മൊത്തം 10 കിലോ അരിയും അനുവദിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇവ ലഭിക്കുക. ഈ മാസം 20 മുതൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളും സപ്ലൈകോയിൽ തുടങ്ങുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കൂടി. ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 11,985 രൂപയും പവന് 320 രൂപ വർദ്ധിച്ച് 95,880 രൂപയിലും എത്തി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.